മലയാളത്തിലെ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് വിജയം എന്ന പേര് pulimurugan ആദ്യ 25 ദിവസത്തിനുള്ളിൽ തന്നെ സ്വന്തമാക്കിയിരുന്നു. ഇക്കാലം അത്രയും ആ സ്ഥാനത്തിന് അർഹമായിരുന്ന ദൃശ്യത്തിന്റെ കളക്ഷനായ 68.15 കോടിയെ വെറും 25 ദിവസത്തിൽ 75 കോടിയിലേറെ നേടിയാണ് mohanlal വൈശാഖ് ചിത്രം മറികടന്നത്. റിലീസ് ചെയ്ത ആദ്യ 3 ദിവസങ്ങളിലും 4 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത സിനിമ ഏറ്റവും വേഗത്തിൽ 10 കോടി പിന്നിട്ട മലയാളം സിനിമയാണ്. അതേപോലെ അതിവേഗത്തിൽ 25 കോടി 50 കോടി കളക്ഷൻ നേടുന്ന മലയാള ചിത്രമെന്ന റെക്കോർഡും മുരുകൻ സ്വന്തം പേരിലാക്കി. US ഒഴികെയുള്ള വിദേശ സെന്ററുകളിൽ ഗൾഫിലും യൂറോപ്പിലും ബ്രിട്ടനിലും കഴിഞ്ഞ ദിവസങ്ങളിലാണ് ചിത്രം പ്രദർശനത്തിനെത്തിയത്. UAE-യിലും GCC-യിലുമായി 56 തിയേറ്ററുകളിലാണ് ചിത്രം ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച പ്രദർശനം ആരംഭിച്ചത്. നാട്ടിൽ പ്രേക്ഷകർ ഒന്നാകെ ഏറ്റെടുത്ത ചിത്രം കാണാൻ പ്രവാസികളുടെ ഒരു മാസത്തോളം നീണ്ട കാത്തിരിപ്പായിരുന്നു. ആദ്യ ദിനത്തിലെ പ്രദർശനങ്ങളുടെ എണ്ണത്തിൽ സൽമാൻ ഖാൻ ചിത്രം സുൽത്താൻ, രജനീകാന്ത് ചിത്രം കബാലി എന്നിവയെ പിന്നിലാക്കിയിരിക്കുകയാണ് pulimurugan. സുൽത്താന് 425 പ്രദർശനങ്ങളും കബാലിക്ക് 225 പ്രദർശനങ്ങളുമാണ് റിലീസ് ദിനത്തിൽ ഗൾഫിൽ ഉണ്ടായിരുന്നത്. എന്നാൽ pulimurugan ലഭിച്ചത് ആദ്യ ദിനം 630 പ്രദർശനങ്ങളും. ഗൾഫിലെ ഫസ്റ്റ് ഡേ കളക്ഷന്റെ കണക്കുകൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും മിക്കവാറും പ്രദർശനങ്ങൾ ഹൗസ്ഫുൾ ആയിരുന്നതിനാൽ സുൽത്താന്റെയും കബാലിയുടെയും ഇനീഷ്യൽ കളക്ഷൻ റെക്കോർഡുകൾ pulimurugan മറികടക്കുമെന്ന് ഉറപ്പാണ്. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Like, share and comment. എല്ലാവർക്കും നന്ദി.